നിങ്ങൾക്ക് എത്ര പത്രങ്ങൾ അല്ലെങ്കിൽ പത്രാധിപരെ അറിയാം? ഇപ്പോഴും പലർക്കും അറിയത്തില്ല. കോഴിക്കോട് മഹാബോധി ബുദ്ധ മിഷൻ കഴിഞ്ഞ തവണ 1500-ലധികം കുട്ടികൾ ഞങ്ങൾ പഠിപ്പിച്ച കുട്ടികൾ ലിസ്റ്റിൽ വന്നു, അവര് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. Hi, welcome to Competitive Cracker. ഞാൻ നിങ്ങളുടെ സ്വന്തം ആശാ മിസ്. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, മിസ് എന്താണ് CCയുടെ പുതിയ പുതിയ പ്രോജക്ട്സ് എന്ന്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഈ പ്രോജക്റ്റ് അനൗൺസ് ചെയ്തതാണ്, നമ്മുടെ വെക്കേഷൻ ബാച്ച് വരുന്നുണ്ടെന്ന്. അപ്പൊ അടിപൊളിയായിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ എനിക്ക് അതായത് പേഴ്സണലി വിളിച്ച് സംസാരിച്ചു, മിസ്സേ വളരെ ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ച കാര്യമായിരുന്നു ഇതെന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എവിടെ തുടങ്ങണം എന്നറിയത്തില്ല. ഒരു ടൈം ടേബിൾ ഉണ്ടെങ്കിൽ അത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ പലപ്പോഴും ക്ലാസ്സുകൾ കിട്ടുമ്പം പലർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ ശരിയാണോ, ഇതൊക്കെ തന്നെ പഠിച്ചാൽ മതിയോ. പിന്നെ CCയെ പറ്റി പറയുകയാണെങ്കിൽ റിസൾട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൂടുതൽ പേർക്കും വരാൻ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു ക്ലാസ് ഡിസൈൻ ചെയ്തത്. അത് ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ആഴ്ചയിൽ പറയുകയും ചെയ്തു, ഇങ്ങനൊരു ക്ലാസ് വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും ജോയിൻ ചെയ്തിട്ടില്ലാത്ത ആൾക്കാരോട് ഞാൻ പറയുകയാണ്, കണ്ണുമടച്ച് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ വരാം. നിങ്ങൾ എന്ത് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നു, വേറെ ഒരു സ്ഥാപനത്തിൽ പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ പോവുകയാണ്, നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മൊമെന്റിൽ ഇത് ഇനിയും കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യണം എന്ന് തോന്നുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം. എന്തുകൊണ്ടാണ് ഞാനത് പേഴ്സണലി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ ഒരു പാറ്റേൺ കേട്ടോ, നമ്മുടെ ടൈം ടേബിൾ വിത്ത് ടൈം ടേബിൾ, ഏത് അധ്യാപികയാണ് കയറുന്നത്, എന്താണ് പഠിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതെല്ലാം സ്ട്രക്ചേർഡ് ആയിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും PPTs നമ്മളെല്ലാവരും ക്ലാസ്സുകളുടെ കണ്ടന്റ് പ്രിപ്പയർ ചെയ്തപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം 22 24 എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ വരെ, ഈ റീസെന്റ്ലി കഴിഞ്ഞ ദിവസം വന്ന ക്വസ്റ്റ്യൻ പേപ്പർ വരെ നോക്കിയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടോ? ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ 22/24 എന്നുള്ള ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, അവിടെ നിന്ന് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ വായിച്ചു തരാം. ചുവടെ സൂചിപ്പിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക. 1898 കൊടുങ്ങല്ലൂരിൽ ജനനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സജീവ പങ്കാളിത്തം, പിൽക്കാലത്ത് സുഭാഷ് ചന്ദ്രബോസിന്റെ ഫോർവേഡ് ബ്ലോക്കിൽ ആകൃഷ്ടനായി, അൽ അമീൻ ദിനത്തിന്റെ സ്ഥാപകനും എഡിറ്ററും. അത് ആരാണെന്നാണ് ചോദ്യം, അല്ലെ? അപ്പൊ നോക്കിക്കേ, നമുക്ക് ആ ലാസ്റ്റ് പോയിന്റിൽ നിന്ന് മാത്രം ബാക്കിയുള്ള പോയിന്റ്സ് അറിയില്ലെങ്കിലും നമുക്ക് ആൾക്കാരിലേക്ക് എത്താൻ പറ്റും. എങ്ങനെയാണ്? അൽ അമീൻ ദിനപത്രത്തിന്റെ സ്ഥാപകനും എഡിറ്ററും എന്നുള്ള ഒരൊറ്റ പോയിന്റ്. ഇത് എല്ലാ PSC എക്സാംസിലും ചോദിക്കുന്നതാണ്, അല്ലെ? എന്താ ചോദിക്കുന്ന ചോദ്യം? പ്രധാനപ്പെട്ട പത്രങ്ങളും അതോടൊപ്പം തന്നെ സ്ഥാപകരും. പക്ഷെ നിങ്ങൾക്ക് എത്ര, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് എത്ര പത്രങ്ങൾ അല്ലെങ്കിൽ പത്രാധിപരെ അറിയാം?
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പലപ്പോഴും അതിൻ്റെ എണ്ണം ഞാൻ പറയും ഒരു 10-ൽ താഴെ, ഒരു 7ലോ 8ലോ നിൽക്കുമായിരിക്കും അത്യാവശ്യം പഠിക്കുന്ന ഉദ്യോഗാർത്ഥിക്കും. പക്ഷേ ഇപ്പോഴത്തെ PSCയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിക്കേ, നമ്മൾ കേൾക്കാത്ത പത്രങ്ങളും പത്രാധിപരും, ഞാൻ വേറെ എവിടത്തെയുമല്ല പറയുന്നത്, കേരളത്തിലെ പോലും കേൾക്കാത്ത പത്രങ്ങളും പത്രാധിപരും കടന്നു വരുന്നുണ്ട്. അത് നമുക്ക് പഠിക്കണ്ടേ? അത് പഠിച്ചിട്ട് മാത്രമല്ലേ ഉള്ളൂ നമുക്ക് കാര്യങ്ങളുള്ളത്. അപ്പൊ അങ്ങനെ ഓരോ ക്വസ്റ്റ്യനും നോക്കിയിട്ട് ആ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പ്രീവിയസ് മാക്സിമം ഡേറ്റ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ക്ലാസ്സുകളാണ് ഞങ്ങൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സുകൾക്ക് പ്രാധാന്യമുണ്ട്. ഈ ക്ലാസ്സുകൾ അതോടൊപ്പം തന്നെ ആ ക്ലാസ്സുകൾ എടുക്കുന്ന അധ്യാപകർക്ക് പ്രാധാന്യമുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇതുപോലെ എപ്പോഴും PSC ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ വേണ്ട. ഞാൻ പറയാം, 2024 ആവർത്തിച്ച് വന്ന ഒരു മേഖലയാണ് നമ്മുടെ കേരള നവോത്ഥാനത്തിൽ നിന്ന് തന്നെയുള്ള എന്താ ഓരോ പ്രസ്ഥാനങ്ങളും അവ സ്ഥാപിച്ച ആൾക്കാരും. ഓക്കെ, അങ്ങനെയാണെങ്കിലും ഇപ്പോഴും പലർക്കും അറിയത്തില്ല കോഴിക്കോട് മഹാബോധി ബുദ്ധ മിഷൻ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന മിക്കവരും ആൻസർ പറയില്ല. അടുത്തത് പറയാൻ പറ്റുമോ? നമ്മുടെ കൊച്ചിൻ പുലയ മഹാസഭ പറയും. എനിക്ക് തോന്നുന്നു എല്ലാവരും കമന്റ് ചെയ്യുന്നത്. അഭിനവ ഭാരത യുവക് സംഘം, അഭിനവ ഭാരത് യുവക് സംഘം. അപ്പൊ കുറേ പോയിന്റ്സ് നമ്മൾ ഇനിയും കോർ ഏരിയയിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറെ കൂടെ കോൺഫിഡൻസ് ആയിട്ട് പഠിക്കാൻ പറ്റും. അതേ രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഇപ്പൊ പ്രീവിയസ് ഇയർ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ഡിസ്കസ് ചെയ്ത് കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതോടൊപ്പം എന്താണ്, ഒരു ദിവസം പഠിക്കുന്നത് വൈകിട്ടൊന്ന് ടെസ്റ്റും ചെയ്ത് നോക്കണം, അല്ലേ? അതിന് വേണമല്ലോ. നോക്കിക്കേ, ഇന്ത്യൻ ഭരണഘടന സവിശേഷതകൾ ആമുഖം പഠിക്കാൻ പറ്റുന്നതേ തരുന്നുള്ളൂ. മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ അറിഞ്ഞിട്ട് മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ. അല്ലാതെ വെറുതെ ഒരു ഓർഡറിലല്ല പഠിക്കുന്നത്. പഠിക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ വേണം. നിങ്ങളുടെ മാർക്ക് ഇങ്ങനെ സീറോയിൽ കിടക്കുന്ന മാർക്ക് 10, 12, 15, 30, 35 അങ്ങനെ എത്തിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ടൈം ടേബിൾ ഉണ്ടാവേണ്ടത്. അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണ്, ഇതൊരു ചെറിയ ഇഷ്ടി കട്ടകൾ വെച്ച് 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 മുന്നോട്ടുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിൽ തീർച്ചയായിട്ടും നമുക്കെന്താ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പില്ലർ വാർത്തെടുക്കാൻ പറ്റും ഈ വെക്കേഷൻ ബാച്ചിലൂടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഇനിയും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കണക്ട് ചെയ്യാം. ഈ കോഴ്സ് ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും CCയിൽ ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ 1500-ലധികം കുട്ടികൾ ഞങ്ങൾ പഠിപ്പിച്ച കുട്ടികൾ ലിസ്റ്റിൽ വന്നു, അവർ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇത് ഞങ്ങൾ എല്ലാവരോടും പറയുന്നതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ പ്രൗഡ്ലി പറയുന്നതാണ്. കാരണം കുട്ടികളെ ഞങ്ങൾ അതേ രീതിയിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് റിസൾട്ട് കിട്ടിയത്. അവരും നല്ല രീതിയിൽ തന്നെ പഠിച്ചു. അതേ ടീമാണ് CCയിൽ ഇന്നും അടുത്ത ബാച്ചിലേക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഞാനുണ്ട്, നമ്മുടെ ശ്രീകല മിസ്സുണ്ട്, യമുന മിസ്സുണ്ട്, പ്രിയങ്ക മിസ്സുണ്ട്, ശില്പ മിസ്സുണ്ട്, ഷൈജു സാറുണ്ട്, ഫാരിസ് സാറുണ്ട്. എല്ലാ അധ്യാപകരും ഇവിടെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ റെഡിയാണ്. ഇങ്ങു പോന്നോളൂ, നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നേടാം. വെക്കേഷൻ ബാച്ച് ആരും മിസ് ചെയ്യരുത്, ഉറപ്പായിട്ടും ഉണ്ടാവണം. റിസൾട്ട് വേണോ? CCയിൽ ചേർന്നോളൂ.